ചൊക്രമുടിയിലെ വിവാദ ഭൂമിയിൽ അതിക്രമിച്ചു കയറി നീലക്കുറിഞ്ഞി നശിപ്പിച്ച സംഭവത്തെ നിസാരവൽക്കരിച്ച് അധികൃതർ. സർക്കാർ ഭൂമിയിൽ അതിക്രമിച്ചു കയറി നീലക്കുറിഞ്ഞി വെട്ടി നശിപ്പിച്ചതിന് കേരള ഭൂസംരക്ഷണ നിയമപ്രകാരം കേസെടുക്കാൻ തയ്യാറാകാതെ റവന്യൂ പോലീസ് ഉദ്യോഗസ്ഥർ. സബ് കളക്ടറുടെ നിർദ്ദേശപ്രകാരം ദുരന്ത നിവാരണ നിയമപ്രകാരം കയ്യേറ്റത്തെ നിസാരവൽക്കരിക്കുകയാണ് റവന്യൂ വകുപ്പ്. റെഡ് സോണിൽ ഉൾപ്പെടുന്ന പ്രദേശത്ത് കയ്യേറ്റക്കാർക്ക് ഭൂമിയുണ്ടെന്നും വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഭൂമി കയ്യേറ്റത്തെയും അനധികൃത നിർമ്മാണത്തെയും തുടർന്ന് വിവാദമായ ബൈസൺവാലി വില്ലേജിലെ ചൊക്രമുടിയിൽ വീണ്ടും കഴിഞ്ഞ വ്യാഴാഴ്ച നടത്തിയ കയ്യേറ്റ ശ്രമത്തിനെതിരെ കേസെടുക്കാൻ സബ് കളക്ടർ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ വിവാദ സ്ഥലത്ത് അതിക്രമിച്ചു കടന്ന് കാടുവെട്ടിയവരെയും നീലക്കുറിഞ്ഞി നശിപ്പിച്ചവർക്കുമെതിരെ നിയമപ്രകാരമുള്ള കേസെടുക്കാൻ തയ്യാറാവാതെ പെറ്റിക്കേസിന് തുല്യമായ വകുപ്പുകൾ ചുമത്തി കയ്യേറ്റത്തെ നിസാരവൽക്കരിക്കുകയാണ് റവന്യൂ വകുപ്പ്. വില്ലേജ് ഓഫീസറുടെ പരാതിയുടെയും മൊഴിയുടെയും അടിസ്ഥാനത്തിലാണ് രാജാക്കാട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സർക്കാർ ഭൂമിയിൽ അതിക്രമിച്ചു കയറി നീലക്കുറിഞ്ഞി ഉൾപ്പെടെയുള്ളവ നശിപ്പിച്ചതിന് കേരള ഭൂസംരക്ഷണ നിയമപ്രകാരം ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുക്കാൻ റവന്യൂ വകുപ്പോ പോലീസോ തയ്യാറായില്ല. ഇത് കയ്യേറ്റക്കാരെ സഹായിക്കുന്ന നിലപാടാണെന്നാണ് ചൊക്രമുടി സംരക്ഷണ സമിതിയുടെ ആരോപണം. കയ്യേറ്റത്തെ സംബന്ധിച്ച് പ്രാഥമിക അന്വേഷണം നടത്തിയ ബൈസൺവാലി വില്ലേജ് ഓഫീസർ കയ്യേറ്റക്കാർക്ക് ഭൂമിയുള്ളതായി കാണിച്ചുകൊണ്ട് വാസ്തവവിരുദ്ധ റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നതെന്നും ചൊക്രമുടി സംരക്ഷണ സമിതി പ്രവർത്തകർ ആരോപിച്ചു.
ഇവിടെ മുഴുവൻ ഇന്ന് രാവിലെ വന്നുകൊണ്ട് ഈ പുല്ലും വെട്ടി മൈജോയുടെയും ഈ സിബി ജോസഫിന്റെയും ഗുണ്ടകൾ വന്ന് ഇവിടെ ചെയ്തേക്കുന്ന പണിയാണ് ഈ കാണിയിരിക്കുന്നത്. ഇവിടുത്തെ ഭൂരിഭാഗം വരുന്ന നൂറുകണക്കിന് ആദിവാസികളുടെയും അതുപോലെ ബൈസൺവാലി താഴ്വരയിൽ താമസിക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങളുടെ ജീവൻ മണ്ണിട്ട് മൂടുന്ന സംവിധാനമാണ് ഇന്നിവിടെ നടത്തുന്നത്. ഇതിനകത്ത് ആരാണ് ഇവർക്ക് ഈ ഒത്താശ കൊടുക്കുന്നത്? സർക്കാരോ? ആരാണ് പറയണം? ഗവൺമെന്റ് മാന്യത കാണിക്കണം. ഇതിനകത്ത് റവന്യൂ വകുപ്പ് മാന്യത കാണിക്കണം. ഇവിടെ ഉണ്ടാക്കുന്ന നീലക്കുറിഞ്ഞി ഉദ്യാനത്തെ നശിപ്പിക്കാൻ നോക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.
ചൊക്രമുടിയിലെ കയ്യേറ്റം അന്വേഷിക്കാനെത്തിയ IG K സേതുരാമന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം താഴിട്ട് പൂട്ടിയ ഗേറ്റിന്റെ താഴ് തല്ലിപ്പൊളിച്ചാണ് ഒരു സംഘം ആളുകൾ കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ വിവാദ സ്ഥലത്ത് അതിക്രമിച്ചു കടക്കുകയും അരയേക്കറിലധികം സ്ഥലത്തെ കാടുവെട്ടുകയും ചെയ്തത്. ഈ അരയേക്കർ സ്ഥലത്ത് നിന്ന സംരക്ഷിത സസ്യമായ നീലക്കുറിഞ്ഞി ചെടികളും യന്ത്രമുപയോഗിച്ച് നടത്തിയ കാടുവെട്ടലിൽ നശിപ്പിക്കപ്പെട്ടിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ സംഘടിക്കുകയും പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. രാജാക്കാട് പോലീസ് സ്ഥലത്തെത്തി വിവാദ ഭൂമിയിൽ അതിക്രമിച്ചു കടന്നവരെ പുറത്താക്കുകയായിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.